ഹലോ, അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് ഒരു പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിലായിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ബോട്ടിൽ വെച്ചിട്ട് നമ്മളൊരു ക്രാഫ്റ്റ് ചെയ്യാൻ പോവാണ്. ഒരു യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ് ഈ ഒരു പഴയ ബോട്ടിൽ വെച്ചിട്ട്. അപ്പോൾ നമുക്ക് എന്തായാലും വീഡിയോയിലേക്ക് പോകാം. അതിന് മുൻപ് ആദ്യമായിട്ട് ആരെങ്കിലും എൻ്റെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എൻ്റെ പേര് അശ്വതി എന്നാണ്. ഒന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ആണ്. അപ്പം നമുക്ക് ഇതിൻ്റെ വർക്ക് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പം ഞാൻ നേരെ പോയിട്ട് ആ ഒരു ബോട്ടിലിൻ്റെ മേലത്തെ ആ ഒരു പ്ലാസ്റ്റിക്കിൻ്റെ കവറിൻ്റെ ആ ഒരു പോർഷൻ ഉണ്ടല്ലോ, അത് നമ്മൾ കട്ട് ചെയ്ത് മാറ്റിയിട്ടുണ്ട്. അത് നമുക്ക് ആവശ്യമില്ല. ഇനി നമുക്ക് ഇത് കുറച്ച് മാർക്കിങ്സ് ഒക്കെ ചെയ്ത് കൊടുക്കണം. കുറച്ചല്ല, ഒരു റൗണ്ട് പോലെ നമ്മൾ ഇതേപോലെ വരച്ചെടുക്കാൻ കേട്ടോ. അപ്പോൾ ഇത് നമ്മളിത് വെച്ചിട്ട് ഒരു പെൻ ഹോൾഡറാണ്. അതായത് നമ്മൾ പെന്നൊക്കെ ഇട്ട് വെക്കാൻ പറ്റിയിട്ടുള്ള ഒരു ഹോൾഡറാണ് നമ്മൾ മേക്ക് ചെയ്തെടുക്കാൻ പോകുന്നത്. ഇതൊരു പൂച്ചേൻ്റെ തീമിലാണ് ഞാൻ നമ്മൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അതിന് വേണ്ടി ഞാൻ ആദ്യം റൗണ്ടായിട്ടൊന്ന് വരച്ചു കൊടുത്തു. പിന്നെ രണ്ട് ഒരേന്ന് എഴുതിയ പോലെ ഷേപ്പിൽ അതിൻ്റെ ചെവിയാണ്, പൂച്ചേൻ്റെ ചെവിയാണ് നമ്മൾ ഉദ്ദേശിച്ചത്. അതുകൂടെ ഇങ്ങനെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കട്ട് ചെയ്യുന്ന ടൈമിൽ ആ ഒരു ചെവി അടക്കം നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ അത് ആ റൗണ്ടിൽ തന്നെ കട്ട് ചെയ്താൽ ചെവി മേലെ ആ മേലത്തെ ആ ഒരു ഭാഗത്തായി പോകും. അപ്പോൾ നമുക്കത് കട്ട് ചെയ്യാൻ വേണ്ടി കിട്ടില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ ആ ഒരു ചെവി അടക്കം അതിനോട് ചേർത്ത് വെച്ചിട്ട് ഇതേപോലെ കട്ട് ചെയ്തെടുക്കുന്നത്. അപ്പം ഞാനിത് പറയുമ്പോൾ മനസ്സിലാവുന്നില്ലെങ്കിൽ പോലും ഇത് കട്ട് ചെയ്ത് കഴിഞ്ഞിട്ട് ആ ഒരു രൂപം കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കേട്ടോ ഇതെങ്ങനെയാണ് കട്ട് ചെയ്തിട്ടുണ്ട് ചെയ്യേണ്ടതെന്നുള്ള രീതി. ഞാനിത് എക്സ്റ്റൻഷൻ ബ്ലേഡ് വെച്ചിട്ടാണ് കേട്ടോ കട്ട് ചെയ്തിട്ടുള്ളത്. നമുക്ക് കത്രികനെക്കാട്ടും ഈസി ഇങ്ങനത്തെ ഷേപ്പൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് എക്സ്റ്റൻഷൻ ബ്ലേഡ് തന്നെയാണ്. അപ്പോൾ ഇതാ കട്ട് ചെയ്ത് തന്നപ്പോൾ രണ്ട് കൊമ്പ് പോലെ ഒരു ഭാഗം, രണ്ട് ഭാഗമുണ്ട്. അത് പൂച്ചേൻ്റെ ചെവിയായിട്ടാണ് നമ്മൾ നോക്കുന്നത്. അപ്പോൾ ഇതാ ഇതേപോലെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ കട്ട് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. ഇനി നമുക്കിതിലേക്ക് പെയിൻറ്റ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാൻ വൈറ്റ് കളർ ആക്രിലിക്കിൻ്റെ പെയിൻറ്റ് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഞാൻ പെയിൻറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ആ ഒരു ബോട്ടിലിൻ്റെ പുറം ഭാഗമാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം മാത്രമേ നമുക്കിതിന് ആവശ്യമുള്ളൂ. അതിൻ്റെ അടുത്ത ഭാഗം നമ്മൾ മാറ്റി വെച്ചിട്ടുണ്ട്. അത് വെച്ച് നമ്മളൊരു ക്രാഫ്റ്റ് കൂടെ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനത് വൈകാതെ തന്നെ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പം നമുക്ക് ഈ ഒരു പൂച്ചേൻ്റെ ക്രാഫ്റ്റാണ് ചെയ്യുന്നത്. അപ്പം നമ്മളത് ഫുള്ളായിട്ട് പെയിൻറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇത് ഞാൻ ആക്രിലിക്കിൻ്റെ പെയിൻറ്റാണ് എടുത്തിട്ടുള്ളത്. പിന്നെ ഞാൻ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ ഇതിലൊട്ടും വെള്ളമൊന്നും എഴുതിക്കില്ല. നല്ല പെയിൻറ്റ് തന്നെയാണ് കേട്ടോ, ഫുൾ പെയിൻറ്റ് തന്നെ. ഞാൻ സാധാരണ പേപ്പറിലും കാർഡ്ബോർഡിലൊക്കെ പെയിൻറ്റ് ചെയ്യുന്ന ടൈമിൽ കുറച്ച് വെള്ളം ആഡ് ചെയ്തിട്ടാണ് ചെയ്യാറ്. പക്ഷേ പ്ലാസ്റ്റിക്കിൻ്റെ ബോട്ടിൽ അങ്ങനത്തെ ഇതിലൊക്കെ ചെയ്യുന്ന ടൈമിൽ നമുക്ക് പെയിൻറ്റ് ഇങ്ങനെ പെട്ടെന്ന് സ്പ്രെഡ് ആവില്ല. പിന്നെ ഒലിച്ചിറങ്ങാനൊക്കെ ചാൻസ് ഉണ്ട്. തുള്ളി വെള്ളം പോലും ആഡ് ചെയ്തില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒട്ടും വെള്ളം ആഡ് ചെയ്യാതാണ് ഇത് മുഴുവനായിട്ട് പെയിൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇതിൻ്റെ പുറംഭാഗം മാത്രമാണ് നമ്മൾ പെയിൻറ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഉള്ളിലൊന്നും പെയിൻറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ നിന്നിട്ട് എൻ്റെ മോൻ അവിടെ ഭയങ്കര കലാപരിപാടിയാണ്. അപ്പോൾ നമ്മൾ പെയിൻറ്റ് ചെയ്ത് കഴിഞ്ഞപ്പോൾ ഇത് നന്നായിട്ടൊന്ന് ഡ്രൈ ആവാൻ വേണ്ടിയിട്ട് നല്ല വെയിലത്ത് വെച്ചു. അപ്പോൾ നന്നായിട്ട് ഡ്രൈ ആയതിന് ശേഷമാണ് പിന്നെ നമ്മളിതിലേക്ക് പെയിൻറ്റൊക്കെ ചെയ്ത് കൊടുക്കുന്നത്. ഇനി നമുക്ക് പൂച്ചേൻ്റെ കണ്ണും മൂക്കും അങ്ങനത്തെ കുറച്ച് ഭാഗങ്ങളൊക്കെ ഉണ്ടല്ലോ, മീശ, ആ ഒരു ഭാഗങ്ങളൊക്കെ വരച്ചു കൊടുക്കണം. ഞാൻ ജസ്റ്റ് ആ ഒരു ബ്ലാക്ക് പെന്ന് വെച്ചിട്ട് ഇതേപോലെ മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് അതിൽ പെയിൻറ്റ് ചെയ്ത പെയിൻറ്റ് അതിൻ്റെ മേലെ കൂടെ പെയിൻറ്റ് ചെയ്ത് കൊടുക്കാമെന്നാണ് വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ നേരെ ഇതാ ഈ ഒരു കളറാണ്, ഒരു കാപ്പി കളർ, ഒരു ബ്രൗൺ കളറാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. ബ്ലാക്ക് കളറായിരുന്നു നല്ലത്, പക്ഷേ ബ്ലാക്ക് കളർ എൻ്റെ അടുത്ത് ഇല്ലായിരുന്നു. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കളർ എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അടുത്ത് ബ്ലാക്ക് കളർ ഉണ്ടെങ്കിൽ അതായിരിക്കും കൂടുതൽ നല്ലത്. അപ്പം ഞാനത് വെച്ചിട്ട് ഇതുപോലെ കണ്ണും വായും മൂക്കൊക്കെ വരച്ചു കൊടുത്തു. പിന്നെ ചെവീൻ്റെ അവിടെയായിട്ട് ജസ്റ്റ് ഇതേപോലെ ഒരു ഷേപ്പിൽ ഇങ്ങനെ വരച്ചു കൊടുത്തു. നമ്മൾ സാധാരണ പൂച്ചേൻ്റെ എന്തെങ്കിലും ചിത്രങ്ങളും കാര്യങ്ങളൊക്കെ കാണുന്ന ടൈമിൽ ഇതുപോലൊരു ഭാഗം ഉണ്ടാവാറുണ്ട്. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ആ ഒരു ചെവീൻ്റെ മേലെ കുറച്ച് ഇതേപോലെ ഇതേപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. വരച്ച് കഴിഞ്ഞപ്പോൾ എനിക്കൊരു അബദ്ധം പറ്റിയിട്ടുണ്ടായിരുന്നു. നമ്മുടെ മൂക്കിൻ്റെ ആ ഒരു ഭാഗമില്ലേ, ആ ഒരു ഭാഗത്ത് നമ്മളിങ്ങനെ മൂ മീശ പോലെ വരച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് മുഴുവൻ കൊളായി. ലാസ്റ്റ് ഞാനത് ഒന്നുകൂടെ പെയിൻറ്റ് വൈറ്റ് കളർ പെയിൻറ്റ് ചെയ്ത് കൊടുത്ത് ഡ്രൈ ആക്കി. പിന്നെയും ഞാൻ ആ ഒരു മൂക്കും പിന്നെ ആ ഒരു മീശയൊക്കെ വരച്ചു കൊടുക്കുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. എന്നിട്ടത് വരച്ചിട്ട് ശരിയായോ? ഞാൻ ഉദ്ദേശിച്ച പോലെ ഒന്നും അല്ല കേട്ടോ കിട്ടിയത്. ഈ ഒരു രൂപത്തിലൊക്കെ ആയിരുന്നു കിട്ടിയിട്ടുണ്ടായിരുന്നത്. ഫുള്ള് തെറ്റിപ്പോയി. പിന്നെ എൻ്റെ കളർ പെയിൻറ്റിൻ്റെ ബ്രഷ് ഉണ്ടല്ലോ, ആ ഒരു ബ്രഷിന് നല്ല ഡാമേജ് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു രീതിയിൽ കൊളായത്. എന്തായാലും ഞാൻ ലാസ്റ്റ് ഒരു ബ്രഷൊക്കെ ഇട്ട് കൊടുക്കുന്ന രീതിയിൽ അല്ല പിങ്ക് കളർ വെച്ചിട്ട് ഇതേപോലെ ആ ഒരു കവറിൻ്റെ ഭാഗമൊക്കെ ഇങ്ങനെ ഒന്ന് ചെയ്ത് കൊടുത്തു. അങ്ങനെയാണ് നമ്മുടെ ഇത് റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ചും കൂടെ ഒന്ന് വലുത് വെച്ചിട്ടൊക്കെ ഡ്രൈ ആക്കി വെച്ചു. അതിനുശേഷം ഞാൻ അതിലേക്ക് എൻ്റെ അടുത്തുണ്ടായിരുന്ന പെന്നും കത്രികയും പെൻസിലും സാധനങ്ങളൊക്കെ ഇതിലിട്ട് കൊടുത്തു. അപ്പോൾ ഇതായിരുന്നു കേട്ടോ ഇതിൻ്റെ ഫൈനൽ ലുക്ക്. ഇത് നമുക്ക് ടേബിളിലൊക്കെ ഇങ്ങനെ കുട്ടികൾക്ക് വേണ്ടിയിട്ട് ഇതുപോലെ പെന്നും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇതുപോലെ നമുക്ക് ഉണ്ടാക്കി നോക്കാൻ പറ്റാവുന്നതേ ഉള്ളൂ. ഇതുപോലെ നമ്മൾ വെറുതെ കളയുന്ന ബോട്ടിലൊക്കെ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒത്തിരി ഐഡിയാസും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ അങ്ങനത്തെ ഒത്തിരി വീഡിയോസൊക്കെ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ താല്പര്യമുള്ള കാണാൻ താല്പര്യമുള്ളവരാണെങ്കിൽ ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇതുപോലെ ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇഷ്ടപ്പെടുന്ന നിങ്ങളുടെ ഫാമിലി ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ നമ്മുടെ ഈ വീഡിയോ. ഇപ്പോൾ വീഡിയോ ഇഷ്ടമുണ്ടാക്കിയ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Tata, bye bye, see you.